கையிலே ஆகாசம் கொண்டு வந்த ஓம் பாசம் காலமே போனாலோ வாழ்ந்திடு ராசா.
എന്താ ധ്രുവ്, എന്ത് പറ്റി? എന്തൊരു മൂഡ് ഓഫ്?
എന്നെ ലീഡറിന്ന് മാറ്റുക കേട്ടാ.
അതിനെന്താ, ഇപ്പൊ ഉത്തരവാദിത്തമൊക്കെ ഒഴിഞ്ഞ് റിലാക്സ് ആയില്ലേ?
ലീഡർ ആയിരുന്നപ്പോൾ എനിക്ക് നല്ല പവറായിരുന്നു കേട്ടാ. ക്ലാസ്സിൽ ആരെങ്കിലും സംസാരിച്ചാലേ ഞാൻ ബോർഡിൽ പേര് എഴുതി വെക്കും. അതുകൊണ്ട് എല്ലാവർക്കും എന്നെ പേടിയായിരുന്നു. ഹെഡ് മാസ്റ്റർ കഴിഞ്ഞാലേ പിന്നെ ഞാനാണ് സ്കൂളത്തെ പ്രധാനപ്പെട്ട ആള്. എല്ലാവർക്കും എന്നെ പേടി റെസ്പെക്റ്റും ആയിരുന്നു കേട്ടാ. എൻ്റെ ബാഗ് വരെ ചുമക്കാൻ ആളുണ്ടായിരുന്നു. എന്നെ ഇപ്പം ആരും മൈൻഡ് ചെയ്യണില്ല കേട്ടാ.
ഓഹോ, അങ്ങനെയാണല്ലേ. എന്നാ ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ.
പിള്ളേരെ തല്ലാൻ പാടില്ലല്ലോ പറഞ്ഞിട്ടാണ് പിച്ചിയത്. തല്ലല് മാത്രമല്ലേ നിരോധിച്ചിട്ടുള്ളൂ, പിച്ചാനും നുള്ളാനും ഒന്നും കുഴപ്പമില്ലല്ലോ. എന്നിട്ടിപ്പോ അതിനും പരാതി. ഒക്കെ വേണേല് പഠിച്ചാ മതി. ഇതിപ്പോ എന്താണോ അടുത്ത പുലിവാല്. ഹലോ.
ഹലോ ടീച്ചർ, ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡത്തെ ധ്രുപത്തിന്റെ ബ്രദറാണ്. എന്തടിസ്ഥാനത്തിലാണ് ടീച്ചറെ എൻ്റെ അനിയനെ ലീഡർ സ്ഥാനത്തിൽ നിന്ന് നീക്കം ചെയ്തത്?
ഓ അതോ, കൂടുതൽ മാർക്കുള്ളവരെയാണ് ഞങ്ങൾ ലീഡറായി സെലക്ട് ചെയ്യാറുള്ളത്. ഈ ദ്രുപതിന് മാർക്ക് വളരെ കുറവായിരുന്നു, അതുതന്നെയാണ് അടിസ്ഥാനം.
ടീച്ചറെ, അധികാരം നഷ്ടപ്പെട്ടവർക്കേ അതിന്റെ വേദന അറിയൂ. എൻ്റെ അനിയനെ ലീഡർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ ടീച്ചറെ? പറ്റില്ല അല്ലേ? ടീച്ചറെ, പിന്നെ കൈക്കൂലി തന്നാലെങ്കിലും അവനെ ലീഡർ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുമോ?
ഓ, അഴിമതിയല്ലേ, അതൊന്നും ഞങ്ങളുടെ സ്കൂളിൽ നടക്കില്ല. മോന്റെ അടുത്ത് പേരൻസ് ആരാ ഉള്ളത് കൊടുത്തേ.
അത് പപ്പയും അമ്മയും ഇവിടെ ഇല്ല ടീച്ചർ. അവര് രണ്ടുപേരും കൂടി ഒരു യൂറോപ്യൻ ട്രിപ്പ് പോയിരിക്കുക.